മാന്നാർ കലാകൊലക്കേസിൽ ഇസ്രയേലിലുള്ള ഒന്നാം പ്രതി അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടിയുടെ ഭാഗമായി ഇയാൾക്കെതിരെ ചെങ്ങന്നൂർ ഫസ്റ്റ്ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഓപ്പൺ വാറണ്ട് പുറപ്പെടുവിച്ചു. അതേസമയം, കേസിൽ വീണ്ടും അന്വേഷണ സംഘത്തിന് കസ്റ്റഡിയിൽ ലഭിച്ച മൂന്ന് പ്രതികളെയും മൂന്നിടങ്ങളിലായി മാറ്റി പാർപ്പിച്ച് ചോദ്യം ചെയ്യൽ തുടരും.
മാന്നാർ കലാ കൊലക്കേസിൽ ഇസ്രായേലിലുള്ള ഒന്നാം പ്രതി അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടിയുടെ ഭാഗമായി ഇയാൾക്കെതിരെ ചെങ്ങന്നൂർ ഫസ്റ്റ്ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഓപ്പൺ വാറണ്ട് പുറപ്പെടുവിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച പബ്ലിക് പ്രോസിക്യൂട്ടർ മുഖേന പോലീസ് സമർപ്പിച്ച അപേക്ഷയിലാണ് നടപടി. ഇസ്രയേലിൽ ജോലി നോക്കുന്ന അനിലിന്റെ പാസ്പോർട്ട് നമ്പരും വിലാസവും സ്പോൺസറുടെയും കമ്പനിയുടെയും വിശദാംശങ്ങളും ഉൾപ്പെട്ട വാറണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായ മാന്നാർ സി ഐക്ക് കോടതി കൈമാറി. അടുത്ത ഘട്ടമെന്ന നിലയിൽ ഓപ്പൺ വാറണ്ട് പോലീസ് ആസ്ഥാനം വഴി ക്രൈംബ്രാഞ്ച് മുഖേന സി ബി ഐക്ക് കൈമാറും. തുടർന്ന് സി ബി ഐ ഡൽഹി ഓഫീസിലെ ഇന്റർപോൾ വിഭാഗം അനിലിനെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കും. അതോടൊപ്പം പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് എമിഗ്രേഷൻ വിഭാഗം മുഖേന എംബസികൾക്കും വിമാനത്താവളങ്ങൾക്കും കൈമാറും. അനിൽ ഇസ്രായേലിൽ നിന്ന് മറ്റെവിടേക്കെങ്കിലും കടക്കുന്നത് തടയാൻ ഇതുവഴി സാധിക്കും. വീട്ടുകാരെയും ബന്ധുക്കളെയും സമ്മർദ്ദത്തിലാക്കി ഏതെങ്കിലും വിധത്തിൽ അനിലിനെ സ്വമേധയാ നാട്ടിലേക്ക് വരുത്താനുള്ള അവസരം ഉണ്ടാക്കാനും അന്വേഷണ സംഘം പരിശ്രമിക്കുന്നുണ്ട്. കലയുടെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനും കൊലപ്പെടുത്തിയ രീതിയും അതിനുപയോഗിച്ച വാഹനവും കണ്ടെത്താനും അനിലിന്റെ സാന്നിധ്യം കൂടിയേ തീരൂ. നിലവിൽ പ്രതികളായ ചെന്നിത്തല ഇരമത്തൂർ കണ്ണമ്പള്ളിൽ ജിനു ഗോപി, കണ്ണമ്പള്ളിൽ സോമരാജൻ, കണ്ണമ്പള്ളിൽ പ്രമോദ് എന്നിവരുടെ കസ്റ്റഡി കാലാവധി നീട്ടിയിട്ടുണ്ട്. മാവേലിക്കര ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് മൂന്ന് ദിവസം കൂടി കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് ഉത്തരവിട്ടത്. ചെങ്ങന്നൂർ മജിസ്ട്രേറ്റ് അവധിയായതിനാൽ കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് പ്രതികളെയും വൈദ്യ പരിശോധനയ്ക്ക് ശേഷം മാവേലിക്കര കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. കസ്റ്റഡിയിൽ ലഭിച്ച മൂന്ന് പ്രതികളെയും മൂന്നിടങ്ങളിലായി മാറ്റിപ്പാർപ്പിച്ച് ചോദ്യം ചെയ്യൽ തുടരും. C D net news, Mannar.